Keralam ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ മുടക്കി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ റെക്കോർഡ് വേഗതയിലാണ് ഏറ്റെടുത്തിരുന്നത്. പത്ത് മാസത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചതിന് ഇതിന്റെ കേന്ദ്ര സംവിധാനത്തിന്റെ പ്രത്യേകമായ അഭിനന്ദനം തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി N I C D I T ഇവന്റെ ട്രസ്റ്റ്, നമ്മളും കേന്ദ്ര ഗവൺമെന്റും ചേരുന്ന ട്രസ്റ്റ് അംഗീകാരം നൽകിയ പദ്ധതിയാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര ക്യാബിനറ്റിൻ്റെ തീരുമാനപ്രകാരം പ്രഖ്യാപിച്ച പുതിയ പദ്ധതികളിലൊന്നാണ് പാലക്കാട് ഇൻഡസ്ട്രിയൽ പാർക്ക്. പന്ത്രണ്ടോളം ഇൻഡസ്ട്രിയൽ പാർക്ക് മൊത്തത്തിൽ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിനുള്ള സമ്മാനം, ഓണസമ്മാനം മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ പദ്ധതികൾ ഒന്ന് എന്ന രീതിയിലാണ് അതിൻ്റെ ഇപ്പോൾ പ്രചാരണം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറോളമുള്ള ആ പദ്ധതിക്ക് അതിൻ്റെ പൂർണ്ണമായും സ്ഥലമേറ്റെടുപ്പിനുള്ള തുക ചെലവഴിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പരിപാടിയുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇലക്ഷനും വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും ലേറ്റായത്. എന്ന് വെച്ചാൽ സംസ്ഥാനം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം രണ്ട് വർഷം മുന്നേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ തന്നെ സംസ്ഥാന സർക്കാർ ചെയ്ത് കഴിഞ്ഞിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൻ്റെ ഭൂമി ഏറ്റെടുക്കാനായിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറോളം കോടി രൂപ സംസ്ഥാനം ചെലവഴിച്ച് കഴിഞ്ഞിരുന്നു. കൊച്ചി ബാംഗ്ലൂർ ഇടനാഴിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാലക്കാടുള്ള ഈ സെപ്പറേറ്റ് നോഡ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ള. അതിനു വേണ്ട എല്ലാ പരിപാടിയും ചെയ്തത് സംസ്ഥാന സർക്കാരാണ്. അനുമതി നൽകുക എന്നൊരൊറ്റ കാര്യം മാത്രമാണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്. അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയല്ല, സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്. സംസ്ഥാനം മുന്നോട്ട് വെച്ച കാര്യമാണ്. അതിന് അനുമതി നൽകുക എന്നൊരു കാര്യം മാത്രമാണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, മെഡിക്കൽ ഇൻഡസ്ട്രിയോട് ചേർന്നാണ് ഈ കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തെ ഒരു മെഡിക്കൽ ഇൻഡസ്ട്രി ഹബ്ബാക്കി മാറ്റുക എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലൊന്നാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവിടെ ആയിരത്തി എഴുന്നൂറോളം ഏക്കർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. അതിനുള്ള അനുമതി മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അനുമതി വെച്ച് കേന്ദ്രത്തിൻ്റെ സമ്മാനമെന്ന് പറഞ്ഞാണ് പലരും ഇപ്പോൾ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ മന്ത്രി പി രാജീവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
പരമായ വാർത്തയാണ് ഇന്ന് കേന്ദ്ര ക്യാബിനറ്റ് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഒന്നാം നോഡിൽ ഒന്നാം നോഡിൽപ്പെട്ട പാലക്കാട് അതിന് അംഗീകാരം നൽകിയെന്ന്. Keralam ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ മുടക്കി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ റെക്കോർഡ് വേഗതയിലാണ് ഏറ്റെടുത്തിരുന്നത്. പത്ത് മാസത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചതിന് ഇതിന്റെ കേന്ദ്ര സംവിധാനത്തിന്റെ പ്രത്യേകമായ അഭിനന്ദനം തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി N I C D I T ഇവന്റെ ട്രസ്റ്റ് നമ്മളും കേന്ദ്ര ഗവൺമെന്റും ചേരുന്ന ട്രസ്റ്റ് അംഗീകാരം നൽകിയ പദ്ധതിയാണ്. അന്ന് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയാണ് മൊത്തം പ്രൊജക്ട് കോസ്റ്റായിട്ട് കണക്കാക്കിയിരുന്നത്. ഇന്നത്തെ മന്ത്രിയുടെ അതിൽ മുന്നൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ആറ് ഒൻപത് കോടിയുടെ വ്യത്യാസം കാണുന്നുണ്ട്. അത് പൂർണ്ണമായി നോക്കിയാലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലിന് ട്രസ്റ്റ് അംഗീകാരം നൽകിയതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ തുടർ നടപടികൾ മുന്നോട്ട് പോയിരുന്നില്ല. അതിനുശേഷം പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര വ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനെ കണ്ട് ഞാൻ നേരിട്ട് തന്നെ നിവേദനം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ചയിൽ ഈ കോറിഡോറിനും അതുപോലെ തന്നെ ഗിഫ്റ്റ് സിറ്റി, ഗ്ലോബൽ സിറ്റി ഈ രണ്ടും ഇന്നലെ പ്രധാനമന്ത്രിയുമായി ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇപ്പൊ നമുക്ക് ഒരു വർഷം എട്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. അതിവേഗതയിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ അതിനാവശ്യമായിട്ടുള്ള ഏക്കറിൽ അതിനാവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്ന് മാത്രത്തിനുള്ളിൽ തന്നെ ടെൻഡർ വിളിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ട്രസ്റ്റിന്റെ പ്രതിനിധികൾ അധികം വൈകാതെ തന്നെ പാലക്കാട് സന്ദർശിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ സന്ദർശനം കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് ടെൻഡർ നടപടികളിലേക്ക് പോകാൻ കഴിയും. ഒരു ഹൈടെക് മാനുഫാക്ചറിങ്ങിന്റെ ഹബ്ബാക്കി Kerala ത്തെ മാറ്റി തീർക്കുക എന്ന ഗവൺമെന്റ് ലക്ഷ്യത്തിലേക്ക് ഈ പാലക്കാട് സിറ്റി, മാനുഫാക്ചറിംഗ് സിറ്റി സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇതിന്റെ തന്നെ ഭാഗമായി അംഗീകരിച്ചിട്ടുള്ള ഗ്ലോബൽ സിറ്റി, അങ്കമാലിയിലെ ഗ്ലോബൽ സിറ്റി മുന്നൂറ്റി എൺപത്തി അഞ്ച് ഏക്കർ അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. റിവൈസ് എസ്റ്റിമേറ്റും പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. N I C D I T അതിനാവശ്യമായ കൺസൾട്ടന്റിനെ നിശ്ചയിച്ചു. അവർ ഡി പി ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണെന്ന് പോസ് ചെയ്യണം, നിർത്തിവെക്കണം എന്നൊരു നിർദ്ദേശം വന്നതിനെ തുടർന്ന് തുടർ നടപടികൾ മുന്നോട്ട് പോയിട്ടില്ല. അപ്പൊ ഗ്ലോബൽ സിറ്റിക്കും അധികം വൈകാതെ തന്നെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ അടുത്ത് ഈ കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും Kerala ത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് പാലക്കാടിന്റെ ഈ സിറ്റി വളരെ ഊർജം നൽകും. അതിനാവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും സർക്കാർ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.